അത്രയും പിടിച്ചോ?
ഹലോ, അസ്സലാമു അലൈക്കും.
അത്രയും പിടിച്ചോ?
എന്റെ പാട്ട് കഴിഞ്ഞാ?
ഇല്ല ഇല്ല, പാടുമ്പോ ഞാൻ സാറിനൊന്ന് പാടി കേൾപ്പിക്കാൻ വേണ്ടിട്ട്.
ഓ ശരി, ഓക്കെ ഓക്കെ. നമ്മളെ ഹനിയൊക്കെ ഫസ്റ്റ് കിട്ടിയില്ലേ?
ഞാൻ അറിഞ്ഞു, ഞാൻ അറിഞ്ഞു.
ഹനിയനോട് ഞാൻ പറഞ്ഞു എനിക്ക് ഫസ്റ്റ് വാങ്ങി, എനിക്ക് ഇപ്രാവശ്യം ഫസ്റ്റ് വാങ്ങി തരുന്നു പറഞ്ഞു.
ഞാൻ ഫസ്റ്റ് കിട്ടുന്നവരെ.
അല്ല.
ഫസ്റ്റ് കിട്ടുന്നവരെ മാത്രമേ നിങ്ങൾ നോക്കത്തോളം തോന്നില്ലേ?
എങ്ങനെ?
ഫസ്റ്റ് കിട്ടുന്നവരെ മാത്രമേ നിങ്ങൾ നോക്കത്തുള്ളൂ, ബാക്കി കൂടെ ഉള്ളവരൊന്നും ശ്രദ്ധിക്കത്തില്ലേ?
അല്ല, അങ്ങനല്ല, നമ്മളെ കുട്ടികളെ മത്സരിപ്പിച്ചിട്ട് ഒന്നാം സ്ഥാനം വാങ്ങിപ്പിക്കുക എന്നുള്ള നമ്മുടെ ലക്ഷ്യം. ഏതായാലും അഫ്രീനെ നമ്മൾ ഫസ്റ്റ് വാങ്ങിച്ചിട്ട് അടങ്ങും.
ഞാൻ ഇവിടെ
അഫ്രീൻ ഓക്കെ, പാടിക്കോ പാടിക്കോ പാടിക്കോ.
നോക്ക, പാടുന്നു നോക്കിയോ? പാടുന്നേ.
ആ.
സൈഡിൽ ഇവിടെ സൈഡിൽ കേൾക്കാം. عليكم ورحمة الله وبركاته. الرجاء غزة للشاعر أشرف الثابت في فتح الطبيب. لهم دون البحور فاعل فعول فاعل إلى قدس أن بها مولد إنا لنفدينها بنا يريد الشياطين ولا تحييها رحيما بأقصى سهولة في بلادنا. صغار لا يبكون بالجوع إنهم يموتون إن الموت أحلى شرابنا. أيا أرض لا تبكي لنا إن جوعنا سيعود بالدار فيها طعامنا. الجنة العليا تنادي نفوسنا إليها مرآها لقرت عيوننا. لنا سلسبيل إننا فيها رجاؤنا نعيم في الجنان بدا لنا إلى وصله ترنو دواما قلوبنا إلى ذكر الفردوس أدخل رجالنا.
حسانا أطعمنا وأهلنا إلى رحمة الهادي الكريم سبيلنا هو الواحد البر العظيم ملاذنا إلهي رؤوف الناس أدعوك راجيا غياثا وعونا واكشفا كل بأسنا. فيا أرحم الرحماء خافف بلانا على الظالم سرنا وسلم بلادنا. شكرا لكم. السلام عليكم ورحمة الله.
بسماحة.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്റെ വോയിസ് ഞാൻ കേൾക്കുന്നില്ല. ഒരു മിനിറ്റ്.
അഫ്രീനെ, നിന്റെ റിസൾട്ട് പറ, റിസൾട്ട് പറ.
ഓ, ഫസ്റ്റ് അല്ലേ? ഫസ്റ്റ്.
എനിക്കിങ്ങനെ ഫസ്റ്റ് കിട്ടിയ പറ. നീ സബ് ജില്ല അപ്പീൽ കൊടുത്തിട്ട് ഫസ്റ്റ് കിട്ടിയ പറ.
പിന്നെ ഹബ്ജിന്റെ അപ്പീലും എടുത്ത് നമ്മള് ബാക്കി നമ്മള് സാറിന് എടുത്ത് ഇൻഷാ അള്ളാ തന്നെ.
ഞാൻ പറഞ്ഞില്ലേ അടക്കെ, കഴിഞ്ഞ വർഷം നീ ഇതുപോലെ വീഡിയോസ് ചെയ്തില്ലല്ലോ ഫസ്റ്റ് കിട്ടിയ പറഞ്ഞിട്ട്. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ നീ സബ് ജില്ല അല്ല, നീ സബ് ജില്ല എന്തുകൊണ്ടാ പിന്നെ നമ്മുടെ അടുത്ത് വരാൻ ഞാൻ പറ.
ആ, സാറിന്റെ അടുത്ത് വന്ന് ഞാൻ സബ് ജില്ലയിൽ നിന്ന് കിട്ടിയില്ല. അപ്പീല് കിട്ടി വന്നേ. സബ് ജില്ലയിൽ പ്രൈസ് കിട്ടിയില്ല. അങ്ങനെ സാറിന്റെ അടുത്ത് വന്ന് സാറ് പഠിപ്പിച്ച് ഇപ്പൊ ആണ് ജില്ല ഫസ്റ്റ്.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ജില്ലയിൽ ഇനി നിന്നെ സംസ്ഥാനത്ത് കൊണ്ടുപോകുന്ന ഞാൻ പറഞ്ഞില്ലേനോ? ഇനി അടുത്ത വർഷം.
അൽഹംദുലില്ലാ സാറേ, thank you.
ഞാൻ പറഞ്ഞില്ലേ എന്നെ സ്റ്റേറ്റിൽ കൊണ്ടുപോകുന്ന പറഞ്ഞില്ലേനോ? ഹാപ്പിയാ?
ആ.
എന്താ ഈ കരയുന്നത്?
സന്തോഷം.
പിന്നെ രണ്ടുപേര് പാടി, രണ്ടുപേര് പാടി.
ആ സാറേ. ഓ. ഇപ്പളാ? ഇപ്പൊ പാടണോ?
രണ്ടുപേര് പാട്, ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. രണ്ടുപേര് പാട്.
له دون البحور فلائل
ഫാന്റാസ്റ്റിക്.
فعول مفاعيل فعول مفاعل.
ഓക്കെ, മതി മതി.
لنا.
മാഷാ അല്ലാ, അടിപൊളി. ഞാൻ പറഞ്ഞ ഫസ്റ്റ് കിട്ടുന്ന പറഞ്ഞില്ലേനോ? അപ്പൊ ഓക്കെ, ഹാപ്പി അല്ലേ? ഇൻഷാ അല്ലാ, ഇനി സംസ്ഥാനത്ത് കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ, ഇൻഷാ അല്ലാ. വലൈക്കും സലാം.
Okay okay.